ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടം വോട്ടെടുപ്പിൽ ജനം വിധിയെഴുതുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രാവിലെ പതിനൊന്ന് മണിവരെയുള്ള കണക്ക് പ്രകാരം ഇരുപത്തിയാറ് ദശാംശം മൂന്ന് പൂജ്യം ശതമാനമാണ് പോളിംഗ്. ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം ഹിമാചൽ പ്രദേശിലാണ്, മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് രണ്ട് ശതമാനം. ഏറ്റവും കുറവ് ഒഡീഷയിലാണ്, ഇരുപത്തിരണ്ട് ദശാംശം ആറ് നാല് ശതമാനം. ബീഹാറിൽ ഇരുപത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും ചണ്ഡീഗഡിൽ ഇരുപത്തിയഞ്ച് ദശാംശം പൂജ്യം മൂന്നും ജാർഖണ്ഡിൽ ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് അഞ്ചും പഞ്ചാബിൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഒന്നും ഉത്തർപ്രദേശിൽ ഇരുപത്തിയെട്ട് ദശാംശം പൂജ്യം രണ്ടും പശ്ചിമബംഗാളിൽ ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് പൂജ്യം ശതമാനവുമാണ് പോളിംഗ്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തി. കേന്ദ്രമന്ത്രിയും ഹിമാചൽ പ്രദേശിലെ ഹാമിർപൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ അനുരാഗ് സിംഗ് ഠാക്കൂർ വോട്ട് രേഖപ്പെടുത്തി. കേന്ദ്രമന്ത്രിയും പട്ന സാഹിബ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ രവിശങ്കർ പ്രസാദ് രാവിലെ തന്നെ വോട്ട് ചെയ്തു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഗോരഖ്പൂരിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കങ്കണ റണൌട്ട് രാവിലെ തന്നെ വോട്ട് ചെയ്തു.
मैंने जो है वो वोट दिया है और मेरी सबसे।
अभी मेरा जो काम था तीस तारीख तक मेरे सेंट्रल कमेटी जो हमारे बॉस है, हमको कहा था कि ये करने को मैंने कर दिया।
ചലച്ചിത്ര താരം മിഥുൻ ചക്രവർത്തി കൊൽക്കത്തയിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു.
मेरा राजनीतिक कर्तव्य था, वो मैंने कंप्लीट किया। अभी।
വാരാണസിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായ് വോട്ട് രേഖപ്പെടുത്തി. ഹിന്ദുസ്ഥാനി അവാം മോർച്ച സ്ഥാനാർത്ഥിയും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ ജിതൻ റാം മഞ്ചിയും ഗയയിൽ വോട്ട് ചെയ്തു.
हम्म केबल कहाँ अटका हुआ है? सर थोड़ा साइड देंगे? आइए मत यार।
ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ്, ബീഹാർ മുൻ മുഖ്യമന്ത്രി റാബ്രി ദേവി, ആർ ജെ ഡി സ്ഥാനാർത്ഥി രോഹിണി ആചാര്യ എന്നിവരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഏഴ് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഏഴാം ഘട്ടത്തിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് വൈകിട്ട് ആറ് മണിവരെ തുടരും. പത്ത് ദശാംശം പൂജ്യം ആറ് കോടി വോട്ടർമാരാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. തൊള്ളായിരത്തിനാല് സ്ഥാനാർത്ഥികളാണ് ഇന്ന് ജനവിധി തേടുന്നത്. ഇന്ന് നടക്കുന്ന വോട്ടെടുപ്പോടെ ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിച്ച രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിലെ പോളിംഗ് നടപടികൾ പൂർത്തിയാകും. ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ പതിമൂന്ന് വീതവും പശ്ചിമബംഗാളിൽ ഒൻപതും ബീഹാറിൽ എട്ടും ഒഡീഷയിൽ ആറും ജാർഖണ്ഡിൽ മൂന്നും ഹിമാചൽ പ്രദേശിൽ നാലും ചണ്ഡീഗഡിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിലുമാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രധാനമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ, കോൺഗ്രസ് നേതാവ് വിക്രമാദിത്യ സിംഗ്, തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി തുടങ്ങിയവരാണ് ഏഴാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. ചൊവ്വാഴ്ചയാണ് വോട്ടെണ്ണൽ. വോട്ടെണ്ണലിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുക്കിയിരിക്കുന്നത്.